ഹലോ, അപ്പോൾ ഓണത്തിന് മാത്രമല്ല അമ്പലങ്ങളിൽ പോകുമ്പോഴും ഇപ്പം നമ്മൾ ഓണക്കളി, തിരുവാതിര അങ്ങനെയൊക്കെ ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ഇതേപോലെ ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയാൽ നമുക്ക് നല്ലതായിരിക്കും, കറക്റ്റ് മാച്ചായിട്ട് കിട്ടും, നല്ല ഭംഗിയായിരിക്കും, വളരെ വില കുറവിൽ കിട്ടും. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട മാലകളിലൊന്നാണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കണമെങ്കിൽ 150 രൂപയൊക്കെ ആവണുള്ളൂ സ്റ്റാർട്ടിങ്. പിന്നെ അത് കുറച്ച് പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ പല സൈറ്റിലും പല ഇതാണ്. ഇതിനൊരു ഐരാവതവും പിന്നെ ഒരു പിങ്ക് സ്റ്റോണുമാണ് വരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ സെയിം ലോക്കറ്റിന്റെ തന്നെ ചെറിയൊരു ഇതാണ്, രണ്ട് സ്റ്റഡ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്കിടാം. ഇപ്പം നമുക്ക് ഓണത്തിനൊക്കെ ഇതിടണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ഫീൽ ചെയ്യും. സെക്കൻഡ് വൺ വരുന്നത് ഒരു ചോപ്പൻ സെറ്റാണ്. ഇത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇട്ട് കഴിഞ്ഞപ്പോൾ അടിപൊളിയായിരുന്നു, നല്ലതാണ്. ഞാൻ ഇതെന്റെ മോക്കെടുത്തതാണ്. ഇതും ഒരു 100 സംതിങ് റേഞ്ചിൽ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഷോപ്പിലൊക്കെ പോയി മേടിക്കാൻ പറ്റണമെങ്കിൽ ഈ റേഞ്ചിൽ എന്തായാലും ഇത്രയും നല്ല സെറ്റ് കിട്ടില്ല. കാരണം കുറച്ച് റേറ്റൊക്കെ കൂടും. ഈ 150 രൂപയ്ക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു സെറ്റ് അടിപൊളിയാണ്. ഇനി തേർഡ് വൺ വരുന്നതും കഴുത്തിനോട് ചേർന്ന് നടക്കുന്നൊരു മാലയാണ്. അതിലും പിങ്ക് സ്റ്റോൺ വരുന്നുണ്ട്, പിന്നെ ഒരു സ്റ്റഡും ഇങ്ങനെ ഞാട്ടി പോലെ അങ്ങനെ സംഭവമൊക്കെയാണ് വരുന്നത്. ഇത് സാരിക്കൊക്കെ കറക്റ്റ് മാച്ചാണ്. ഇത് 100 ചില്ലാൻ രൂപക്കുള്ളൂ. 100 ചില്ലാൻ ബഡ്ജറ്റിൽ ഈ ഇത്രയും മാലകളൊക്കെ എല്ലാം അടിപൊളിയാണ്. ഇനി ഫോർത്ത് വൺ ഇതാണ്. റെഡും ഗ്രീനും കൂടി മിക്സായിട്ട് സ്റ്റോൺ മിക്സായി ഇടകലർന്നാണ് വരുന്നത്. പിന്നെ സരസ്വതി ദേവിയുണ്ട്. ഇതെന്റെ സാരിക്ക് കറക്റ്റ് മാച്ചാണ്. ഇതൊരു 150 റേഞ്ചൊക്കെ വരുന്നുള്ളൂ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല. 100 ചില്ലാൻ രൂപക്കൊക്കെ ഇത് നമുക്ക് അത്യാവശ്യം നല്ല ലാഭമാണ്. നല്ല ഭംഗിയാണ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സാരിക്കൊപ്പം ഒരു ട്രഡീഷണൽ ലുക്കൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ 148 രൂപക്കാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു ലോങ് ചെയിനായിട്ടും ഇടാം, പിന്നെ കഴുത്തിനോട് ചേർന്നുകൂടാ. ഈ സരസ്വതിയുടെ തന്നെ ജിമിക്കമുണ്ട് ഇതിൽ. അപ്പോൾ എനിക്ക് ലോങ് ആയിട്ട് ഇട്ടതാണ് ഇഷ്ടപ്പെട്ടത്. കാരണം കഴുത്തിനോട് കുറച്ച് ചേർത്തിട്ടപ്പോൾ അത്ര വലിയ ഭംഗി എനിക്ക് തോന്നിയില്ല. ഇങ്ങനെ ലോങ് ആയിട്ടിടാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 200 ചില്ലാൻ രൂപ അടിപൊളി മാല സെറ്റാണിത്. അപ്പോൾ ദേ ഇതാണ് സിക്സ്ത് വൺ. സരസ്വതിന്റെ തന്നെ നെക്ലസും അതിന്റെ സെയിം തന്നെ കമ്മലുമാണ് വന്നത്, സ്റ്റഡാണ് വന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. 5 ലെയറായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, ചെറിയ ബോൾസായിട്ട്. അത് നമ്മൾ കഴുത്തിനോട് ചേർത്തിടുമ്പോൾ ചോക്കറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ ഫങ്ഷനും പോകുമ്പോൾ ഇടാൻ പറ്റും. ഇപ്പോൾ ഓണത്തിനൊക്കെ ആണെങ്കിൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഭയങ്കര ഡാർക്ക് യെല്ലോ കളർ ഇങ്ങനെ തോന്നണുണ്ടെങ്കിൽ അത് ക്യാമറയുടെയാണ്. എനിക്ക് പൊതുവെ അങ്ങനെ ഡാർക്ക് യെല്ലോ കളർ ഓർണമെൻറ്റ്സിനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഇത് നോർമലി വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് ഇട്ടിട്ട്. ഇത് ഒരെണ്ണം ഇട്ടാൽ മതി, എല്ലായിടത്തും പോകുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിച്ചോളും.
പിന്നെ ഇതിന്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. 300 ചില്ലാനം രൂപക്കാണ് ഞാനിത് മേടിച്ചത്. പിന്നെ പല ഇതിലും പല റേറ്റാണ്. ഇനി കൂടിയും കുറഞ്ഞിരിക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആവും. കാരണം ഇത്രയും വില കുറവിൽ നമുക്ക് ഓർണമെൻറ്റ്സ് കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ എന്ത് സാധനം മേടിച്ചാലും അത് നമ്മൾ സൂക്ഷിക്കുന്നതനുസരിച്ചിരിക്കും. ഇപ്പോൾ കുറേ ഓർണമെൻറ്റ്സൊക്കെ എന്റെ ഒരു കൊല്ലം കഴിഞ്ഞതാണ്. പക്ഷേ നമ്മൾ അതേപോലെ ഭദ്രമായിട്ട് സൂക്ഷിച്ചാൽ അതേപോലെ തന്നെ നമുക്കത് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.